മീഷോയേക്കാളും റേറ്റ് കുറവായിട്ട് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന വീട്ടിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള WhatsApp നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ അവരുടെ കാറ്റലോഗ് കിട്ടും. ഇതല്ലാതെ ഒരുപാട് പ്രോഡക്റ്റ്സ് കാറ്റലോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്രോഡക്റ്റാണ് ആവശ്യമുള്ളതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്രോഡക്റ്റ്സ് ആണുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ആദ്യത്തേത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു എഗ് ബോക്സ് ആണ് കേട്ടോ. എഗ്ഗൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ബോക്സ് ആണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിലും വെക്കാം, അല്ലെങ്കിൽ പുറത്ത് കൗണ്ടർ ടോപ്പിലും നല്ല പോലെ അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു ബോക്സ് ആണ് കേട്ടോ. ഞാനിത് മെയിനായിട്ട് വാങ്ങാനുള്ള കാരണം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലാണ് കോഴിമുട്ട വെക്കാനുള്ള ഒരു സ്പേസ് വരുന്നത്. ഫ്രിഡ്ജ് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് തുറന്ന് നമ്മൾ അപ്പുറത്ത് എന്തെങ്കിലും സാധനം എടുക്കുമ്പോഴേക്കും താഴെ നല്ലോട്ടനെ നിന്ന് എഗ്ഗൊക്കെ എടുത്ത് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു ബോക്സ് വാങ്ങിയിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിനാല് മുട്ട വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് നല്ലപോലെ അടച്ചു വെച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുമ്പോഴൊന്നും മുട്ട പൊട്ടുന്ന പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ നീങ്ങുക മാത്രമേ ചെയ്യുള്ളൂ. ഞാനിത് മൊത്തത്തിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നല്ലപോലെ നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ബോക്സിന് അങ്ങനെ അധികം ഹൈറ്റ് ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിലിങ്ങനെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. ഞാനിത് ജസ്റ്റ് ഒന്ന് ചരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയിട്ട് പൊട്ടുന്ന പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നീങ്ങാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ കോഴിമുട്ട. ഇത് നമ്മൾ നല്ലപോലെ ടൈറ്റ് ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തേഴ് രൂപയാണ് കേട്ടോ ഈ ഒരു ബോക്സിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് നല്ല വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ കണ്ടോ, ഇതിങ്ങനെ ഹൈറ്റ് കുറവായതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ട് വെക്കാനും പറ്റും കേട്ടോ. അടുത്തത് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ കസേര, അതുപോലെ ടേബിളിൻ്റെയൊക്കെ കാലുകൾ ടൈലിലിങ്ങനെ ഉരഞ്ഞിട്ട് ടൈലിലിങ്ങനെ സ്ക്രാച്ചസ് ഒക്കെ വീഴൂലേ, അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സോക്സ് പോലെ നമ്മുടെ കസേരയുടെ കാലിനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ സിലിക്കോൺ ആയതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും, ഇതിപ്പോൾ സ്ക്വയർ ടൈപ്പിലാണല്ലോ ഇതിൻ്റെ കാല് വന്നിട്ടുള്ളത്, അപ്പോൾ ഏത് ഷേപ്പാണെങ്കിലും നമുക്കിങ്ങനെ വലിച്ച് നീട്ടി ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഓൾറെഡി നമ്മൾ ഗ്രോ സ്റ്റോറിന് മുമ്പ് വാങ്ങിയിട്ടുള്ളൊരു റബ്ബറിൻ്റെ ഒരു പാഡ് ഉണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ അത് നമ്മുടെ ബാക്കിയുള്ള കാലിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇട്ടതാണ്. അപ്പോൾ എത്ര വലുതാണെങ്കിലും നമുക്കിങ്ങനെ വലിച്ച് നീട്ടിയിട്ട് ഇടാൻ പറ്റും. ഇത് എട്ടെണ്ണം വരുന്നൊരു സെറ്റാണ്. തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് ചുമരിൽ ആണി അടിക്കേ ഒട്ടിച്ചു വെക്കേ ഒന്നും ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹുക്കാണ് കേട്ടോ. ഇത് ഡോർ ഓവർ ഹുക്കാണ്. ഡോറിലാണ് നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തൂക്കിയിട്ടാൽ മതി. കണ്ടോ, ഡോറിൻ്റെ ബാക്കിലായിട്ട് ജസ്റ്റ് ഒന്ന് തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഹുക്കിൽ കൊളുത്തിയിടാൻ പറ്റും കേട്ടോ. ഡോറിൻ്റെ ബാക്ക് ആയതുകൊണ്ട് ഡോറ് തുറക്കുന്ന സമയത്ത് അത് റൂമിൽ അങ്ങനെ വൃത്തികേടായിട്ട് കാണൂല. പിന്നെ ഡോർ അടക്കുമ്പോഴും പ്രശ്നമില്ല കേട്ടോ. ഇത് ഈ ഹുക്ക് ഇതിൽ തൂക്കിയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഡോറ് അടയാതിരിക്കുക അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ഇതിൽ എന്ത് സാധനങ്ങൾ നമ്മൾ തൂക്കി വെച്ചാലും തുറക്കുന്ന സമയത്ത് അത് ബാക്കിലേക്ക് പോകുന്നതുകൊണ്ട് റൂമിൽ അങ്ങനെ വൃത്തികേടായിട്ട് കാണൂല കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ റോളാണ് കേട്ടോ. റോള് കണ്ടിട്ട് ഒന്നും വിചാരിക്കരുത്, നല്ല നീറ്റായിട്ടാണ് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അല്ലു ബേബി എടുത്തിട്ട് ആ റോളൊക്കെ മുഴുവനായിട്ടും അഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ റോൾ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഫോട്ടോ കണ്ടു, അത്രയും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ടിഷ്യൂ റോളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല പോലെ വെള്ളത്തിലൊക്കെ മുക്കി പിഴിഞ്ഞ് തുടച്ചെടുക്കാൻ പറ്റുന്ന ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിഷ്യൂ റോളാണ് കേട്ടോ. സാധാരണ ടിഷ്യൂ റോള് പോലെ നമുക്കിങ്ങനെ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്കത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നൂറ്റി പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ഇതുപോലൊരു പ്രോഡക്റ്റ്. ഇതൊരു ചപ്പാത്തി പരത്തുമ്പോൾ നമുക്ക് താഴെ വിരിച്ചിടാൻ പറ്റുന്ന ഒരു മാറ്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. നല്ല പോലെ നമുക്ക് നല്ല നൈസായിട്ട് ചപ്പാത്തി പരത്താൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇത് കൗണ്ടർ ടോപ്പിൽ വിരിച്ചു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ പതിഞ്ഞ് കിടന്നോളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി ചുളിഞ്ഞു പോവുക ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പരിപാടി തീരും കേട്ടോ. പിന്നെ ഇതിലിങ്ങനെ റൗണ്ട് ഷേപ്പിൽ അങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് നല്ല റൗണ്ട് ഷേപ്പിൽ ചപ്പാത്തി പരത്താൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മളിങ്ങനെ മാപ്പിൻ്റെ ഇതിൽ പരത്തി ശീലമായതുകൊണ്ട് എനിക്കങ്ങനെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോഡക്റ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവുക ഒന്നുമില്ല. നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു മാഗ്നറ്റിക് നൈഫ് ഹോൾഡറാണ്. ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ആണിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആണി വെച്ചിട്ട് നമുക്കിങ്ങനെ തുറന്ന് ചുമരിലൊക്കെ അടിച്ചു വെക്കാം. പിന്നെ അതിനൊക്കെ നല്ല പണിയല്ലേ. ഇപ്പം നാനോ ടാപ്പ് വെച്ചിട്ട് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നാനോ ടാപ്പ് ഞാൻ ഗ്രോ സ്റ്റോറിൽ തന്നെയാണ് വാങ്ങിയത്. ഒരു റോളിന് എൺപത്തെട്ട് രൂപയാണ് കേട്ടോ റേറ്റ്. ജസ്റ്റ് നാനോ ടാപ്പ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നല്ല പോലെ ഒട്ടി കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നൈഫ് ഹോൾഡറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കത്തികളൊക്കെ ഇതുപോലെ, ഇതൊരു മാഗ്നറ്റിക് ആണ്. അപ്പോൾ അതുകൊണ്ട് കത്തികളൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ അതിങ്ങനെ ഒട്ടിക്കിടന്നോളും, മാഗ്നറ്റ് ആണല്ലോ. പിന്നെ അത് കുറച്ച് ഹൈറ്റിൽ വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊന്നും കിട്ടാത്ത സ്ഥലത്ത് നമുക്ക് നൈഫൊക്കെ നല്ല പോലെ സേഫായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹോൾഡറിൻ്റെ റേറ്റ് നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് കേട്ടോ. അടുത്തത് കത്തിയൊക്കെ മൂർച്ച കൂട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കത്തി ഇങ്ങനെ നല്ല പോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെയ്യുക, പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു സവാള എടുത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്കിത് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടാകും. നല്ല പോലെ നമുക്ക് കത്തി മൂർച്ച കൂട്ടി എടുക്കാൻ പറ്റും കേട്ടോ ഇത് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഒരു ബോട്ടിലാണ് കേട്ടോ. അതായത് എണ്ണയൊക്കെ ഒഴിച്ചു വെക്കാൻ പറ്റുന്ന, നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണയൊക്കെ ഒഴിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ഓയിൽ ബോട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് കണ്ട ഒരു ഇങ്ങനെ കോമ്പിൻ്റെ ഷേപ്പാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ അതിലൊക്കെ ചെറിയ ഹോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ഒരു ബോട്ടിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് എണ്ണ ഇങ്ങനെ പുറത്തേക്ക് വരും. നമ്മുടെ തലയിൽ നല്ല മസാജോടുകൂടെ നമുക്ക് എണ്ണ പുരട്ടാൻ പറ്റുന്ന ഒരു ബോട്ടിലാണ് കേട്ടോ ഇത്.
നമ്മൾ എത്ര കൈ കൊണ്ട് ആക്കിയാലും ഒരുപാട് സമയം ഇങ്ങനെ മസാജ് ചെയ്യാതെ ഉള്ളിലേക്ക് എണ്ണ ഇറങ്ങൂലല്ലോ. അപ്പോൾ ഇത് തേക്കുന്ന സമയത്ത് തന്നെ ഉള്ളിലേക്ക് എണ്ണ ഇറങ്ങും. നമ്മളെപ്പോഴും സ്കാൽപ്പിലാണല്ലോ എണ്ണയൊക്കെ പുരട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എണ്ണ ബോട്ടിലോണ്ട് തന്നെ തലയിൽ നല്ലപോലെ എണ്ണ പുരട്ടിയെടുക്കാൻ പറ്റും. എൺപത്തെട്ട് രൂപയാണ് കേട്ടോ ഈ ഒരു ബോട്ടിലിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ, ഒരു ക്ലീനിങ് പ്രോഡക്റ്റാണ്. ഇതൊരു വൈപ്പറാണ് കേട്ടോ. ഒരു സാധാരണ വൈപ്പറല്ല, നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു വൈപ്പറാണ്. അപ്പോൾ ഈ വൈപ്പറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ബ്ലേഡ് പോലെ തിന്നായിട്ടുള്ള ഒരു സിലിക്കോൺ മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെ അറ്റത്ത് വരുന്നത്. നല്ല ഫ്ലെക്സിബിളുമാണ്. പിന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുമാത്രമല്ല, ഇത് നമുക്ക് ഒരു ചൂലിന് പകരമായിട്ട് യൂസ് ചെയ്യാം, ഒരു മോപ്പിന് പകരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, എത്ര ചെറിയ പൊടി പോലും നമുക്കിത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടാകും. കണ്ടോ, ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യുമ്പോൾ പൊടിയൊക്കെ വരുന്നത് കണ്ടോ. പിന്നെ ഇത് ഡ്രൈ ആയിട്ട് മാത്രമല്ല, നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകാനും പറ്റും. ഞാൻ കാണിച്ചു തരാം. ഒരു തുള്ളി വെള്ളമില്ലാതെ നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമ്മുടെ സോഫയുടെയും പിന്നെ കട്ടിലിൻ്റെയൊക്കെ അടിയിലേക്ക് നമുക്ക് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, അതൊരു സൈഡിലേക്ക് മാത്രം നമുക്ക് നീക്കി വെക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാൻ പറ്റും സോഫയുടെയും കട്ടിലിൻ്റെയൊക്കെ അടിഭാഗം. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒരിത്തിരി നനവ് പോലും ഇല്ലാതെ നമുക്ക് നല്ല പോലെ വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ടിഷ്യൂ പേപ്പർ ഇവിടെ നിന്നിട്ട് കാണിച്ചു തരാം. ഒരിത്തിരി പോലും നനവില്ല കേട്ടോ അവിടെ. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള, പിന്നെ അതാ നമ്മളിങ്ങനെ വൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചുമരിൻ്റെ ആ ഒരു ഭാഗമല്ലേ, ആ ഒരു ഭാഗത്തും കൂടെ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സൈഡിലേക്കും കൂടെ ഈ ഒരു സിലിക്കോൺ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ. ആ ഒരു റേറ്റിന് നല്ല വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. അടുത്തത് നമ്മുടെ ചൂലും മോപ്പൊക്കെ നമുക്ക് തൂക്കിയിടാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ രണ്ടെണ്ണം വരുന്നൊരു സെറ്റായിട്ടാണ് വരുന്നത്. അതായത് സ്റ്റിക്കർ ഇങ്ങനെ രണ്ടെണ്ണം വെക്കാൻ പറ്റുന്നതാണ്. എന്തായാലും ചൂലും മോപ്പും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചുമരിൽ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ നമ്മുടെ മോപ്പും ഈ വൈപ്പറൊക്കെ നമുക്ക് തൂക്കിയിട്ട് കൊടുക്കാം. എഴുപത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നയൻ ഹോൾസ് വന്നിട്ടുള്ളൊരു ഹാങ്ങറാണ്. ഇത് നമ്മുടെ ഷെൽഫിനുള്ളിൽ ഒരുപാട് സ്ഥലം സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനിങ്ങനെ നയൻ ഹോൾസ് വന്നിട്ടുണ്ട്. നമ്മൾ ഷെൽഫിൻ്റെ ഉള്ളിൽ ഹാങ്ങേഴ്സ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളതെങ്കിൽ ഒരുപാട് സ്ഥലം വേണമല്ലോ. അപ്പോൾ ഇത് ഒരുമിച്ച് നമുക്ക് വെക്കാൻ പറ്റുന്നൊരു ഹാങ്ങറാണ് കേട്ടോ ഇത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ അടുത്ത് അങ്ങനെ വലിയ ഹാങ്ങേഴ്സ് ഒരുപാടില്ല. ഇത് അല്ലു ബേബിൻ്റെ ഡ്രസ്സിൻ്റെ ഹാങ്ങേഴ്സാണ് കേട്ടോ.
കണ്ടോ, ഇങ്ങനെ ഹാങ്ങേഴ്സിൽ തൂക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിങ്ങനെ കുറഞ്ഞ സ്ഥലത്തിനുള്ളിൽ നമുക്ക് ഓരോന്നും ഇങ്ങനെ തൂക്കിയിടാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ ഇതിന് മുപ്പത്തിമൂന്ന് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് ഫ്ലാറ്റിലുള്ളവർക്കും അല്ലെങ്കിൽ രാത്രിയൊക്കെ മീൻ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് വൃത്തിയാക്കി എടുക്കാനൊക്കെ മടിയാണല്ലോ, അധികം ചെതുമ്പലുള്ള മീനാണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ ചെതുമ്പലൊന്നും പുറത്തു പോവാതെ നമുക്ക് മീനിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കണ്ടോ, സാധാരണ നമ്മൾ കത്തി വെച്ചിട്ട് ചെയ്യുന്ന പോലെ ചെയ്യുക, എന്നാലിത് ഇതിനുള്ളിലാണ് അതിൻ്റെ ചെതുമ്പലൊക്കെ നിൽക്കുക കേട്ടോ. അത് പിന്നെ നമ്മളൊരു കുറച്ച് മീനൊക്കെ വൃത്തിയാക്കിയിട്ട് ചെതുമ്പൽ ഇതിൻ്റെ ഉള്ളിൽ നിറയുന്ന സമയത്തെടുത്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. പുറത്തേക്ക് തെറിക്കുന്ന ഒരു പ്രശ്നമില്ല കേട്ടോ. ഇനി കിച്ചണിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് മീനിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞെടുക്കാം. പിന്നെ ഇതാ അടുത്തതൊരു ടിഷ്യൂ ഒക്കെ വെക്കാൻ പറ്റുന്ന, ടിഷ്യൂ റോൾസൊക്കെ വെക്കാൻ പറ്റുന്നൊരു ഹോൾഡറാണ് കേട്ടോ. ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ചുമരിലൊന്നും ആണി അടിക്കാതെ നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ടിഷ്യൂ റോള് മാത്രമല്ല, നമുക്ക് പല സാധനങ്ങളും ഇതിൽ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കിച്ചണിൽ റോൾസ് വെക്കാം, അല്ലെങ്കിൽ ബാത്റൂമിൽ നമുക്ക് ടോയ്ലറ്റ് റോൾസ് വെക്കാം. പിന്നെ അത് മാത്രമല്ല, ഇതുപോലെ കത്രിക, കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ നമുക്കിതിൽ ഇട്ട് വെക്കാം കേട്ടോ. എൻ്റെ ഉമ്മ ഉമ്മൻ്റെ കണ്ണടയൊക്കെ വെക്കാറുണ്ട്. നമുക്ക് പെട്ടെന്ന് കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ തൂക്കി വെക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത്, ജാലി സ്ക്രബ്ബർ, അതൊക്കെ വെള്ളം പോകാൻ നമുക്ക് തോരിയിട്ട് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. എഴുപത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നോബുകളാണ് കേട്ടോ. ഇതിന് താഴെ ഇങ്ങനെ സ്റ്റിക്കറാണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെ ഊരിയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് ഒരു ടോയ്ലറ്റ് സീറ്റ് ലിഫ്റ്ററാണ്. ഇത് രണ്ടും ഞാനിപ്പം ടോയ്ലറ്റിലാണ് കേട്ടോ യൂസ് ചെയ്ത് കാണിക്കണത്. നമുക്ക് ഈ ടോയ്ലറ്റിൻ്റെ ഈ ഒരു ക്യാപ്പൊക്കെ പൊക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കൊണ്ട് തൊടാൻ, നേരിട്ട് തൊടാനൊരു മടിയാവൂലേ. അപ്പോൾ അതിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് വെച്ചിട്ട് തുറക്കാനൊക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റിൻ്റെ സീറ്റ് നമുക്ക് അതും ഓപ്പൺ ആക്കാൻ ഈ ഒരു സിലിക്കോണിൻ്റെ ഈ ഒരു ലിഫ്റ്റർ മതി കേട്ടോ. അതിങ്ങനെ കൈ മൊത്തത്തിൽ വെച്ചിട്ട് തുറക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇതുപോലൊരു ലിഫ്റ്റർ വെച്ചിട്ട് തുറക്കുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു നോബിൻ്റെ റേറ്റ് മൂന്നെണ്ണത്തിന് മുപ്പത്തൊമ്പതും ഈ സിലിക്കോണിൻ്റെ ആ ഒരു ലിഫ്റ്ററിൻ്റെ റേറ്റ് മൂന്നെണ്ണത്തിന് നാൽപ്പത്തൊമ്പതുമാണ് കേട്ടോ. അടുത്തത് നമ്മുടെ വീട്ടിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതൊരു ഡോർ ഗാർഡാണ് കേട്ടോ. നമ്മുടെ റൂമിനുള്ളിലേക്ക് ഇഴജന്തുക്കളൊന്നും കയറാതെ അല്ലെങ്കിൽ വീടിനുള്ളിലേക്ക് കയറാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. അതുമാത്രമല്ല എ സി ഒക്കെ ഇട്ടാൽ അതിൻ്റെ തണുപ്പ് പുറത്തു പോവാതിരിക്കാനും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നാൽപ്പത്തിമൂന്ന് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്ട്സ് ആണ് ഉള്ളത്. പ്രോഡക്ട്സ് വാങ്ങാനുള്ള WhatsApp നമ്പർ ഞാനിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.